സിനിമാ പ്രേമികളെ ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ച ചിത്രമായിരുന്നു lokesh kanagaraj സംവിധാനം ചെയ്ത kaithi. karthi നായകനായി എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടിയിലാണ് നേടിയത്. സിനിമയുടെ വിജയത്തിന് പിന്നാലെ രണ്ടാം ഭാഗവും പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ Kaithi 2-ന് തുടക്കമായിരിക്കുകയാണ്. ലോകേഷുമായി ഒന്നിച്ചു നിൽക്കുന്ന ചിത്രം പങ്കുവച്ച് ദില്ലി തിരിച്ചെത്തുമെന്ന വാർത്ത karthi തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. LCU എന്ന lokesh കനകരാജിന്റെ യൂണിവേഴ്സിലേക്ക് തുടക്കമിട്ട ചിത്രം കൂടിയായിരുന്നു kaithi. Kaithi, Vikram, Leo എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഒരുക്കുന്ന Kaithi 2-വിൽ നായകനായ കാർത്തിക്കൊപ്പം LCUവിലെ മറ്റു താരങ്ങൾ എത്തുമെന്ന് ആരാധകർ ഉറ്റുനോക്കുകയാണ്. ലോകേഷിന്റെ ഇനി പുറത്തിറങ്ങാനുള്ള രജനീകാന്ത് ചിത്രമായ കൂലിയാണ്. സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായാൽ ഉടൻ തന്നെ Kaithi 2 ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കൂലി സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ അവസാന ഘട്ടത്തിലാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിൽ ആമിർ ഖാൻ അതിഥി വേഷത്തിൽ എത്തുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നേരത്തെ രജനീകാന്ത് അടക്കം പല പ്രധാന താരങ്ങളുടെയും പോസ്റ്ററുകൾ പുറത്തു വന്നിരുന്നു. കൂലി LCUവിന്റെ ഭാഗമല്ലെന്നും ഒരു സ്റ്റാൻഡ് എലോൺ സിനിമയാണെന്നും lokesh kanagaraj നേരത്തെ പറഞ്ഞിരുന്നു.